പട്ടി കടിച്ചവര്, പട്ടിയെ കടിച്ചവര്, ഇനി കടി കിട്ടാനുള്ളവർ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഇന്ത്യയിലെ 8 നിയമങ്ങൾ കണ്ടു നോക്കുക. ആരുടെയെങ്കിലും വളർത്തുനായിയാണ് നിങ്ങളെ കടിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഭാഗ്യവാനാണ്. കാരണം നിങ്ങൾക്ക് പരാതി കൊടുക്കാനായിട്ട് വ്യക്തമായിട്ടുള്ള വകുപ്പുകൾ നൽകിയിട്ടുണ്ട്. IPC 289-ാമത്തെ വകുപ്പ് അനുസരിച്ചിട്ട് ഇപ്പോൾ ഉടമസ്ഥനെതിരെ പരാതി കൊടുക്കാം. അപ്പോഴും ഡോഗിനെതിരെ പരാതി കൊടുക്കാനായിട്ട് വകുപ്പുകളൊന്നുമില്ല. ഉടമസ്ഥന് 1000 രൂപ പിഴ, അല്ലെന്നുണ്ടെങ്കിൽ 6 മാസത്തെ തടവ് ഇത് ലഭിക്കാനുള്ള ചാൻസ് ഉണ്ട്. ചില സാഹചര്യങ്ങളിൽ ഇത് രണ്ടും ഒരുമിച്ചും ലഭിക്കാം. ഇനി വേറെ വകുപ്പുണ്ട്, IPC 337. ഇതനുസരിച്ചിട്ടും ഉടമസ്ഥന് 6 മാസത്തെ തടവ് അല്ലെന്നുണ്ടെങ്കിൽ 500 രൂപ പിഴ അത് ലഭിക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഡോഗ്സിനെ വളർത്തുന്ന നമ്മളെല്ലാവരും ശ്രദ്ധിക്കുക. നമുക്കെതിരെ ഇടാനായിട്ട് വകുപ്പുകളുണ്ട്. മെയിനായിട്ട് ഡോഗ് കോമ്പൗണ്ട് വിട്ട് പുറത്തു പോകാതെ ശ്രദ്ധിക്കുക. അപ്പോഴാണല്ലോ കടിക്കാനൊക്കെ ചാൻസ് വരുന്നത്.
ഇപ്പൊ നമ്മുടെ വീട്ടിലൊരാൾ വന്നു, അപ്പൊ നമ്മൾ വളർത്തുന്ന പട്ടി ഇപ്പൊ കടിച്ചു എന്ന് വെക്കുക, അപ്പം കേസൊന്നും ആവത്തില്ലല്ലോ.
വരുന്നത് കുഴപ്പമില്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ അവരെ കടിക്കാതിരിക്കാനായിട്ട് നമ്മൾ കൃത്യമായിട്ടുള്ള ട്രെയിനിങ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. പെട്ടെന്ന് ഒരാൾ വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഓടി വന്ന് കടിക്കുക എന്നുള്ളതല്ല ഡോഗിന്റെ ജോലി എന്ന് പറയുന്നത്.
അല്ല, അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്.
നിയമമായിട്ട് ബന്ധപ്പെടുത്തുന്നില്ല.
നമ്മുടെ കോമ്പൗണ്ടിനകത്ത് വെച്ച് കടി കിട്ടിയെന്നും പറഞ്ഞ് കൊണ്ടുപോയി കേസ് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ.
കോമ്പൗണ്ടിലേക്ക് അതിക്രമിച്ച് കയറിയ ഒരാളാണെന്നുണ്ടെങ്കിൽ ഇതിനെക്കാട്ടി വലിയ വകുപ്പുകൾ ഇട്ട് അയാൾക്കെതിരെ പരാതി കൊടുക്കാനായിട്ട് നമുക്ക് ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നോക്കാം. അപ്പോൾ നമുക്ക് സ്വന്തം സുരക്ഷയുടെ ഭാഗമായിട്ട് പട്ടി വേണമെന്നുണ്ടെങ്കിൽ റിയാക്ട് ചെയ്തതാണ് എന്നുള്ള വിധത്തിലേക്ക് കേസ് വഴി മാറി പോകുമല്ലോ. അതല്ല, ഒരു സാധാരണക്കാരൻ മീറ്റർ റീഡിങ് എടുക്കാൻ വന്ന ഒരു KSEBയിൽ ഉദ്യോഗസ്ഥൻ, അല്ലാന്നുണ്ടെങ്കിൽ വീട്ടിൽ ലെറ്ററുമായിട്ട് വന്ന ഒരു പോസ്റ്റ്മാൻ, ഇവരെയൊക്കെ ഡോഗ് കയറി കടിക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ ഒരു സ്റ്റാൻഡ് അവിടെ നിലനിൽക്കത്തില്ല. ഡോഗിനെ അങ്ങനെ പെട്ടെന്ന് ഒരാൾ ഗേറ്റ് തുറക്കുമ്പോഴോ അല്ലെങ്കിൽ വീട്ടിലേക്ക് വരുമ്പോഴോ കടിക്കുന്ന വിധത്തിലല്ല നമ്മൾ വളർത്തേണ്ടത്. പിന്നെ ചില ഡോഗ്സ് റിയാക്ട് ചെയ്യുന്നതെന്ന് പറയുന്നത് നമുക്ക് പ്രിവെന്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മളൊരു കോമ്പൗണ്ട് കൃത്യമായിട്ടുണ്ടാക്കുകയും ആ ഗേറ്റിനകത്ത് ഡോഗിനെ നിർത്തുകയും ചെയ്യുക. ഇതല്ല, ഡോഗ് അലക്ഷ്യമായിട്ട് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന വിധത്തിലാണെന്നുണ്ടെങ്കിൽ ആരെങ്കിലും വരുമ്പോൾ കടിക്കാനുള്ള ചാൻസ് ഉണ്ടല്ലോ. പ്രിവെന്റ് ചെയ്യുക. നമ്മളോ നമ്മുടെ ഡോഗോ കാരണം മറ്റൊരാൾക്ക് കടി കിട്ടുകയും പരിക്കുണ്ടാകുകയും ചെയ്യുന്നത് നിയമത്തിനെക്കാട്ടിലുപരി നമുക്ക് തന്നെ വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണല്ലോ. നമ്മളൊരു സോഷ്യൽ ആനിമൽ ആണ് എന്നുള്ള വിധത്തിൽ ചിന്തിക്കുന്നതായിരിക്കും നല്ലത്. ഇനി നിങ്ങളെ കടിക്കുന്നത് ഒരു തെരുവ് നായിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹതഭാഗ്യനാണ്. നിങ്ങൾക്ക് പ്രത്യേകിച്ച് വകുപ്പുകളൊന്നും ചേർത്ത് അവിടെ ഇടാനായിട്ട് പറ്റത്തില്ല. പറ്റുമോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറ്റും. നേരത്തെ പറഞ്ഞ IPC 289, 336, 37, 38 ഒക്കെ വകുപ്പുകൾ ഇടാനായിട്ട് പറ്റും. പക്ഷേ നായ്ക്കെതിരെ ഇടാനായിട്ട് വകുപ്പുകളൊന്നുമില്ല. അതല്ല, ഉടമസ്ഥന് വേണ്ടിയിട്ടുള്ള വകുപ്പുകളല്ലേ. ഇവിടെ തെരുവ് നായയുടെ ഉടമസ്ഥനാരാണ്? സർക്കാർ, അല്ലെന്നുണ്ടെങ്കിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ്, പഞ്ചായത്ത്.
കിട്ടിയിട്ടിരുന്നാ മതി.
അപ്പൊ അവർക്കെതിരെയാണ് നമുക്ക് പരാതി കൊടുക്കാനായിട്ട് പറ്റുക. ആ കേസ് ഇങ്ങനെ നീണ്ടു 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 പോകത്തതേ ഉള്ളൂ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പഞ്ചായത്തിലോ ഒക്കെ ചെന്ന് പരാതിപ്പെടാം. അതായത് ഇവിടെ ഒരുപാട് ഡോഗ്സ് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നു, കൃത്യമായിട്ടുള്ള പ്രിവെന്റീവായിട്ടുള്ള മെഷേഴ്സ് എടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ മൃഗവകുപ്പിനെ സമീപിച്ചിട്ട് ഇവർക്ക് കൃത്യമായിട്ട് വാക്സിൻ എടുക്കുക. ഇങ്ങനെയൊക്കെ നമുക്ക് റിക്വസ്റ്റ് ചെയ്ത് നോക്കാം. റിക്വസ്റ്റ് ചെയ്ത് നിങ്ങൾ ക്ഷീണിച്ച് വീട്ടിൽ വരുമ്പോൾ നല്ല ചൂടാണ്, സോഡ നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചിട്ട് വിശ്രമിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇനി തിരിച്ച് പട്ടിയെ കടിക്കുന്നവർ, പട്ടിയെ അടിക്കുന്നവർ, ഇതൊക്കെ ഒരു മനുഷ്യനാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ മനുഷ്യനെതിരെ ഇടാനായിട്ട് കുറേ വകുപ്പുകളുണ്ട്. അത് ഏതൊക്കെയാണെന്നുള്ളതും കൂടെ ഞാൻ പറഞ്ഞേക്കാം.
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ?
ചോദിച്ചോ.
ഇപ്പൊ നമ്മള് വഴിയരികിൽ കൂടെ നടന്നു പോവാണ്. നമ്മളിപ്പോ സ്ഥിരം കാണുന്നതാണല്ലോ ഒരുപാട് പട്ടികൾ ഇപ്പം കൂടി വരിക. അപ്പം നമ്മളെ കടിക്കാനായിട്ട് വരും. ചിലപ്പോ അതൊരു പേപ്പട്ടിയാവാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണം കൊണ്ട് നമ്മുടെ അടുത്തോട്ട് ചാടി വരുന്നത്. അപ്പൊ നമ്മള് നമ്മുടെ കയ്യിലുള്ള ബാഗോ കുടയോ വെച്ചിട്ട് അടിക്കാൻ നോക്കുന്ന, അല്ലെങ്കിൽ ഒരു കൈ കിട്ടിയ കമ്പോ അങ്ങനെ വെച്ച് നമ്മൾ ചെയ്യുമ്പോൾ അത് സ്വയരക്ഷയ്ക്ക് വരികയല്ലേ? അപ്പൊ നമ്മുടെ എതിരെ കേസ് എടുക്കാവോ?
നമുക്കെതിരെ കേസ് എടുക്കുക എന്ന് പറയുന്നത് അവിടെ വിഷയമല്ല. ഈ കേസ് അന്വേഷണം വരും. അന്വേഷണം നടന്നിട്ട് കോടതിയിൽ അതിന്റെ ചാർജ് ഷീറ്റ് സബ്മിറ്റ് ചെയ്യും. നിങ്ങൾക്ക് സ്വയരക്ഷാർത്ഥമാണ് ഈ ആനിമലിനെ അല്ലെങ്കിൽ ഡോഗിനെ, അല്ല ഇതൊരു മനുഷ്യനാണെന്നുണ്ടെങ്കിൽ സെയിം തന്നെ കേട്ടോ, ഡോഗിനെയോ മനുഷ്യനെയോ നിങ്ങൾ സ്വയരക്ഷാർത്ഥമാണ് ആക്രമിച്ചതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ശിക്ഷ ലഭിക്കത്തില്ല. നിങ്ങൾക്ക് അത് കൺവിൻസ് ചെയ്യണമെന്നേ ഉള്ളൂ. ഒരു കാരണവും ഇല്ലാതാണ് മൃഗത്തിനെ ആക്രമിക്കുന്നത് അല്ലെങ്കിൽ മനുഷ്യനെ ആക്രമിക്കുന്നുണ്ടെങ്കിൽ അതിൽ വേറെ വകുപ്പുകൾ വരും. അപ്പൊ അങ്ങനെ യാതൊരു കാരണവുമില്ലാതെ വഴി കിടക്കുന്ന ഒരു മൃഗത്തിനെ നിങ്ങൾ ആക്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ പല വകുപ്പുകൾ വരുന്നുണ്ട്. അതിനകത്താണ് കൂടുതൽ വകുപ്പുകൾ വരുന്നത് കേട്ടോ. ഒന്നാമത്തെ വകുപ്പ് PCA act 1960 പ്രകാരം ശിക്ഷാർഹമാണ്. ഈ ആക്ട് അനുസരിച്ചിട്ട് 10 രൂപ മുതൽ 50 രൂപ വരെ പിഴ ലഭിക്കുന്ന ഒരു കുറ്റമാണ്. അല്ലെന്നുണ്ടെങ്കിൽ 3 മാസത്തെ തടവ് ശിക്ഷ, അല്ലെന്നുണ്ടെങ്കിൽ ഇത് രണ്ടും കൂടെ ഒരുമിച്ച് ലഭിക്കും. രണ്ടാമത്തെ ആക്ട് IPC section 428 ആണ്. ഈ 428 അനുസരിച്ചിട്ട് ഒരു വ്യക്തി 10 രൂപയ്ക്ക് മേളിൽ വിലയുള്ള ഏതെങ്കിലും ഒരു ആനിമലിനെ ആക്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ അയാൾക്കെതിരെ 2 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന ഒരു കുറ്റമായിട്ട് കേസ് രജിസ്റ്റർ ചെയ്യുന്നതാണ്. ഇതെല്ലാന്നുണ്ടെങ്കിൽ പിഴ ലഭിക്കും. ഇത് രണ്ടും കൂടെ ഒരുമിച്ച് ലഭിക്കാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ടിട്ട് ഏതെങ്കിലും ഒരു ആനിമലിനെ പെട്ടെന്ന് പോയി ആക്രമിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഒന്ന് ആലോചിച്ചിട്ട് ചെയ്യുക. രണ്ടാമത്തെ ഒരു നിയമം എന്ന് പറയുന്നത് IPC section 429 ആണ്. 29 എന്ന് പറയുന്നത് ഏകദേശം സെയിം നിയമമാണ്. 50 രൂപയോ അതിന് മുകളിലോ വിലയുള്ള ഒരു ആനിമലിനെ നിങ്ങൾ ആക്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ 5 വർഷം വരെ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ്. അല്ലാന്നുണ്ടെങ്കിൽ പിഴ ലഭിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഇത് രണ്ടും കൂടെ ലഭിക്കും. ഇത് വരുന്ന സമയത്ത് ജഡ്ജിന്റെ തീരുമാനമാണ്, നിങ്ങൾക്ക് പിഴ വേണോ തടവ് ശിക്ഷ വേണോ അല്ലെന്നുണ്ടെങ്കിൽ രണ്ടും കൂടെ ഒരുമിച്ച് വേണോ എന്നുള്ളത്. അല്ലാതെ നമ്മളോട് ചോദിച്ച് ചെയ്യുന്ന കാര്യമല്ല. ഇപ്പൊ ആനിമലിനെ ആക്രമിക്കുന്നതിന് മുമ്പ് ഇത്രയും കാര്യം ആലോചിക്കുക, നിങ്ങൾക്ക് ഇതേപോലുള്ള ശിക്ഷ ലഭിക്കാനുള്ള ചാൻസ് ഉണ്ട്. 2 വർഷത്തെ തടവ്, 5 വർഷത്തെ തടവ് എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. നല്ല ശക്തനായിട്ടുള്ള ഒരാളിന്റെ ഒരു നായയോ പൂച്ചയോ ഒക്കെയാണ് നിങ്ങൾ ആക്രമിക്കുന്നതെന്നുണ്ടെങ്കിൽ നല്ലോണം കേസ് പറഞ്ഞ് നിൽക്കാൻ പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു നടപടിക്കുള്ള സാധ്യതയുണ്ട്. ഒന്ന് സൂക്ഷിച്ചേക്കുക. ഈ കേസിന്റെ കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ആനിമലിന്റെ കടി ഏൽക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പോയി ആ കടി കൊണ്ട ഭാഗം നന്നായിട്ടങ്ങ് കഴുകുക. സോപ്പിട്ടിട്ട് കുറേ നേരം തേച്ച് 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 അങ്ങ് കഴുകുക. കഴുകിയതിന് ശേഷം നേരെ ഹോസ്പിറ്റലിലേക്ക് പോവുക. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയാൽ മതി. റാബിസിൻ്റെ വാക്സിൻ എടുക്കുക. 4 ഡോസ് ഉണ്ട്. അതിൽ ആദ്യം കടി കൊണ്ട ദിവസം തന്നെ ഫസ്റ്റ് ഡോസ് എടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ സെക്കൻഡ് ഡോസ് മൂന്നാമത്തെ ദിവസം, പിന്നെ ഏഴാമത്തെ ദിവസം, 28-ാമത്തെ ദിവസം, ആ വിധത്തിലാണ് പോകുന്നതെന്ന് പറയുന്നത്. ഒരുപാട് പേര് പേടിപ്പിക്കുന്നുണ്ട്. അതായത് ഈ വാക്സിൻ ഒന്നും എടുത്താൽ വർക്കാവത്തില്ല, പിന്നെ പല ന്യൂസുകളും ഒക്കെ വരത്തില്ലേ, വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ വർക്കാവും. തീർച്ചയായിട്ടും നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. നന്നായിട്ട് കഴുകിയിട്ട് ആ ദിവസം തന്നെ വാക്സിൻ എടുത്താൽ മതി. 99.99% വർക്കിംഗ് ആയിട്ടുള്ള ഒരു വാക്സിനാണ് ആന്റി റാബിസ് വാക്സിൻ എന്ന് പറയുന്നത്.
ഏറ്റവും റെയറസ്റ്റ് ആയിട്ടുള്ള കേസുകളിൽ വല്ലപ്പോഴും അപൂർവങ്ങളിൽ അപൂർവങ്ങളിൽ അപൂർവമായിട്ട് മാത്രമേ റാബിസ് വാക്സിൻ ഫെയിൽ ആയിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം സംഭവിച്ചിട്ടുള്ളൂ. അതും കടി കൊള്ളുന്ന ഭാഗം മുഖം, കണ്ണ് അങ്ങനെയുള്ള ഭയങ്കര ക്ലോസ് ആയിട്ടുള്ളിടമാണെന്നുണ്ടെങ്കിലേ ഉള്ളൂ. നിങ്ങൾക്ക് ഉറപ്പായിട്ടും അതിന്റെ റിസൾട്ട് ലഭിക്കും. ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. വാക്സിൻ എടുക്കുക.